ഇന്ന് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ ഒരു വാഹനമാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ വരവോടാണ് ഗുബോട്ടിനെ എല്ലാവരും അറിയപ്പെട്ടത്. ഇന്ന് അദ്ദേഹത്തിന്റെ വാഹനം, ദേ പുതിയ വാഹനം നമ്മൾ PPF ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറിന്റെ വാഹനമാണ് ഈ കിടക്കുന്നത്. നമ്മുടെ ഫുൾ ബോഡി PPF ചെയ്യാൻ നമ്മുടെ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇതിന്റെ അകത്ത് PPF suggest ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സമയക്കുറവുമാണ് മെയിനായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ നമ്മുടെ റോഡിന്റെ കണ്ടീഷൻ, നമ്മളിപ്പോൾ എത്രത്തോളം കെയർ ചെയ്താലും സ്റ്റോൺ ചിപ്പിംഗ് എന്ന് പറയുന്ന സാധനത്തിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. പല ബ്ലാക്ക് വണ്ടിയിലും നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ചെയിൻ അടന്നടന്ന് പോകും. അതിനെയാണ് ഈ സ്റ്റോൺ ചിപ്പിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാഷിങ്ങിലുണ്ടാകുന്ന ചെറിയ ചെറിയ സ്ക്രാച്ചസ് മൂലം വണ്ടിയുടെ പെയിന്റിന് ഡാമേജ് ഉണ്ടാകും. അതുപോലെ തന്നെ ഫെയ്ഡും ഉണ്ടാകും. ഫെയ്ഡ് ഉണ്ടാകുന്ന വെച്ചാൽ മെയിൻ കെമിക്കൽ വാഷാണ് കേട്ടോ. അപ്പം കല കാരണം നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കുന്ന ആ ഒരു കണ്ടീഷൻ ആയിരിക്കില്ല. ഒരു 6 മാസം കഴിഞ്ഞ് നിങ്ങളൊരു ഫോട്ടോ നോക്കുമ്പോൾ അറിയാം, പെയിന്റിന് യാതൊരു രീതിയിലും ഒരു ഗ്ലോസിനെസ്സോ അതേപോലെ നമ്മൾ തൊടുമ്പോൾ ഒരു പരുവരുപ്പൊക്കെ ആയിരിക്കും. ഇപ്പോൾ PPF എന്ന് പറയുന്ന സാധനത്തിന്റെ വരവോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി. കാരണം എന്ന് വെച്ചാൽ പെയിന്റിന്റെ മേളിൽ നമ്മളൊരു ഫിലിം ഒട്ടിക്കുക, പിന്നെ എന്തിനാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? ഇപ്പോൾ നമ്മൾ ഫോണിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്ന പോലെ അതുപോലെ തന്നെയുള്ളൂ ഇത് കാര്യങ്ങളും. പിന്നെ ചില ആൾക്കാർക്ക് ഇപ്പോഴും പേടിയുണ്ട്, കാരണം ഫിലിം ഒട്ടിച്ച് കഴിഞ്ഞ് പിന്നെ റിമൂവ് ചെയ്യാൻ. അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കേ വേണ്ട, കാരണം ഇത് റിമൂവ് ചെയ്യുന്ന ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലുള്ള ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ തലവേദന എടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ അകത്ത് നമ്മൾ നമ്മുടെ ഏറ്റവും പുതിയ എന്താണോ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലോസിനെസ് ഇച്ചിരി കൂടെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫിലിമാണ്. അതായത് അൾട്രാ ഗ്ലോസി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇതിന്റെ അകത്ത് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ അതിന്റെ ഫൈനൽ റിസൾട്ട് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഇതേപോലുള്ള വർക്ക് ഉണ്ടെങ്കിൽ ഗുബോട്ടിനെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് എപ്പോഴും ഒരു മുതൽക്കൂട്ടായിരിക്കും കേട്ടോ.